കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ആദ്യത്തെ വിദേശ സൈനിങ് ഓസ്ട്രേലിയൻ മുന്നേറ്റ നിര താരമായിട്ടുള്ള ജോഷ്വാ സൊറ്റീരിയോ ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരൊറ്റ മത്സരം പോലും കളിക്കാൻ ജോഷ്വാ സൊറ്റീരിയോ എന്ന ഓസ്ട്രേലിയൻ താരത്തിന് കഴിഞ്ഞില്ല. പ്രീ സീസൺ പര്യടനത്തിനിടയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് കാലിന് പരിക്കേറ്റ് അദ്ദേഹം പൂർണ്ണമായിട്ടും സീസണിൽ നിന്നും റൂൾ ഔട്ടായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു മത്സരം പോലും കളിക്കാതിരുന്ന ജോഷ്വാ സൊറ്റീരിയോ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് റിക്കവറി റിഹാബിലിറ്റേഷൻ പ്രോഗ്രാമും പ്രോസസ്സും ഒക്കെ നടത്തുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ വളരെ ലൈവായിട്ട് അദ്ദേഹം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ജോഷ്വാ സൊറ്റീരിയോ കേരള ബ്ലാസ്റ്റേഴ്സിൽ മടങ്ങി വരും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും താരത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തതായിട്ട് യാതൊരു വിധത്തിലുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റുകളുമില്ല. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ജോഷ്വാ സൊറ്റീരിയോയുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണ് എന്ന തരത്തിൽ ചില അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിന് അവർ ഉപോത്ഫലകമായിട്ടുള്ള ഒരു കാരണം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിലവിലെ സാഹചര്യത്തിൽ FSDL-ഉം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ചില നിയമ ഭേദഗതികളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഏഷ്യൻ കോട്ട പ്ലെയർ മാൻഡേറ്ററി ആയിരുന്നു ഇതുവരെയുള്ള സീസണുകളിലെല്ലാം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. പക്ഷേ ഇനി വരാൻ പോകുന്ന സീസൺ മുതൽ അങ്ങോട്ട് നിർബന്ധമായിട്ടും ഒരു ഏഷ്യൻ കോട്ട പ്ലെയറെ വേണം എന്ന വ്യവസ്ഥ എടുത്തു മാറ്റിയത് കൊണ്ട് ഏഷ്യൻ കോട്ട പ്ലെയറെ എന്ന നിലയിൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ജോഷ്വാ സൊറ്റീരിയോ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് യൂറോപ്യൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോണ്ടിനെന്റിൽ നിന്നുള്ള ഒരു രാജ്യത്തിനെ ഒരു താരത്തിനെ പരീക്ഷിക്കും എന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പം ജോഷ്വാ സൊറ്റീരിയോയുടെ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് ടെർമിനേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇന്നലത്തെ ലൈവിനിടയിൽ കുറേ ആളുകൾ ജോഷ്വയുടെ കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ചെയ്തതാണ്. ഇതിന്റെ ഒഫീഷ്യലും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. അപ്പം നമുക്ക് ഏകദേശം ഒരു 80% ഇതിനെ വിശ്വസിക്കാം.